നമ്മളെങ്ങോട്ടാ പോകുന്നേ?
സ്ട്രോബെറി കുന്നിലേക്ക്.
സ്ട്രോബെറി കൊന്നോ?
കൊല്ലത്തേക്ക്. അങ്ങനെ കുന്നുണ്ട് ഡോറയുടെ, അങ്ങനത്തെ കുന്നേ ഉള്ളു.
ആ അങ്ങനെ ഒരു കുന്നുണ്ട് ഡോറക്കകത്ത്,
ഡോറയില് സ്ട്രോബെറി കുന്ന്, ചുവന്ന വലിയ മല. അതെന്തുവാന്നറിയോ? കോഴിയുടെ പുറത്ത് കയറി നിന്നിട്ടാ
കോഴിയുടെ പുറത്ത്.
ചുവന്ന വലിയ മല.
നമ്മളെങ്ങോട്ടാ പോകുന്നത്? വൈദുവിന്റെ വീട്ടിലോട്ട്. വരൂ, എല്ലാരും ഒന്നിച്ചു പറയൂ, വൈദുവിന്റെ വീട്ടിലോട്ട്, വൈദുവിന്റെ വീട്ടിലോട്ട്.
പറ. നമ്മളിപ്പം കൊല്ലത്ത് അല്ല, ആലപ്പുഴയിൽ നിന്ന് കൊല്ലത്തോട്ട് പോവുകയാണ്.
മോനെ ഗൈസ്, ഞങ്ങളിപ്പോൾ കൊല്ലത്ത് പോവുകയാണ്.
സീ
പറ, ഇത് അവിടെ നിന്നുണ്ട് പറ.
വയത് ഇവിടെ വന്നേക്ക്
ഗൈസ്, ഇവിടെ വന്ന് നിന്നു വാ
വാ
ഗൈസ്.
ഗൈസ്.
അമ്മച്ചി പാപ്പം തന്നില്ല ഗൈസ്.
പാപ്പ.
അച്ചായി വണ്ടി നിർത്തുന്നില്ല ഗൈസ്.
അങ്ങനെയല്ല ഗൈസ്, രാവിലെ അമ്മച്ചിടത്തുനിന്ന് പാപ്പം മേടിച്ചു കുടിച്ചാണ് ഗൈസ്. ഭക്ഷണമൊന്നും മേടിച്ചു തരുന്നില്ല അച്ചായി.
ആ അങ്ങനെയാ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞ
കരിക്ക് കുടിക്കാൻ പ്ലാനിട്ടിട്ട് എത്ര നേരമായി? ഇതുവരെ ഒരു കട പോലും കണ്ടില്ലല്ലോ.
ഇല്ല, കണ്ടില്ല.
കട കണ്ടു നിർത്തി.
എപ്പം കുടിക്കാൻ വേണ്ട, ആദ്യം ഒരു നല്ല കട കണ്ടതാ, അവിടെ നിർത്തിയില്ല. വേറെ സ്ഥലത്തോട്ട് ഇത്തിരി മുമ്പോട്ട് പോകുമ്പോൾ കാണുമെന്നും പറഞ്ഞ് ഈ ഇത്തിരി കൂടി പറഞ്ഞു പറഞ്ഞ് ഒന്നൊന്നര കിലോമീറ്ററായി ഇതുവരെ ഒരു കരിക്ക് കട പോലും കണ്ടിട്ടില്ല.
ഇച്ചിരി കൂടെ പോകാൻ നേരത്ത് നല്ല കട കാണും. ഇനി മേടിച്ചു തരാൻ താല്പര്യം ഉണ്ടോ എന്ന് ആദ്യമേ നോക്കി.
തരാതിരിക്കാനുള്ള അടിവാണോ അറിയത്തില്ല.
ആർക്കൊക്കെ കരിക്ക് വേണം?
എനിക്ക്
എന്നാ കൊടുത്തോ
ആർക്ക് വേണം? വൈദ്യുതിന് വേണ?
ഞങ്ങളുടെ താഴോട്ട് പോയി
വൈദ്യുതി കരിക്ക് വേണ? കരിക്ക് വേണ്ടവര് കൈവെക്ക്.
അറിയാൻ കഴി നോക്കണ്ടേ, വണ്ടി ഓടിച്ചോണ്ടിരിക്കുക.
അമ്മച്ചിയാണ്
ആരാണ് കരിക്ക് മേടിച്ചെടുത്ത? അമ്മച്ചിയാണോ?
അല്ല, അച്ചാപ്പി.
അത് തന്നെ എല്ലാവരും കൈ
അച്ചാപ്പിയാണ് കരിക്ക് വാങ്ങി തരുന്നല്ലേ വൈദു?
വൈദ്യുവാണ് മേടിക്കുന്നത്.
ബാക്കില് നമ്മളത് അവിടെ ആ ഉള്ളിലോട്ട് കയറി പോകാൻ നേരത്ത് അത് ഇവിടെയാണ് രഞ്ജിത്തട.
അതാ അവിടെ ഇന്ന് കരിക്ക് കുടിക്കത്തില്ല, വീട്ടിൽ പോയി കഞ്ഞിവെള്ളം കുടിക്കുന്നതായിരിക്കും.
ഏ
നമ്മളില്ലേ ആ ഒരു പാടത്തിന്റെ ഒക്കെ സൈഡിൽ അത് ഇനി ഒത്തി പോണ.
അളിയന് ഇഷ്ടമല്ലല്ലേ?
കരിമ്പിന്റെ ഇഷ്ടമല്ല, കൊള്ളത്തില്ല. അവസാനം നമ്മൾ കരിക്ക് കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഓക്കെ, എന്തെങ്കിലും ആളുകൾ വിചാരിക്കും കരിക്ക് നമുക്ക് വെള്ളം മേടിച്ചു തരുന്നു. കരിക്കിന്റെ റിവ്യൂ പറയാം.
കരിക്ക് നല്ല മധുരമുണ്ട്,
കരിക്ക് നന്നായിട്ടുണ്ട്, ഈ കരിക്ക് സെക്സിയാണ്. മറ്റേ മറ്റേ ഡാൻസ് വെച്ച് പറയട്ടെ, ഒരു
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല കരിക്കാണ്.
പുറകിലാക്കിട്ടിരുന്നോ? നമുക്ക് ഷാർജ ഷേക്ക് അടിക്കാം.
ഇത് നല്ല ടേസ്റ്റാണ്,
ഷാർജയിലല്ലോ, മറ്റേ കരിക്ക് ഷേക്ക് അടിക്കാം.
രണ്ട് കൈയും ബിസിയാണ് കുട്ടി, രണ്ട് കൈയും. മകൻ ഒരു
നല്ല വെയിലുണ്ട് ഇവിടെ.
വൈദ്യുതി ക്ലാസ്.
നമുക്ക് ഇവിടുന്ന് വിട്ടാലോ?
നന്നായി. ദാ,
അപ്പൊ മിമിക്രി ചെയ്തു അപ്പൊ
മിമിക്രിയില്ല,
ആ, അപ്പൊ മിമിക്രി ചെയ്യുമല്ലോ.
മിമിക്രിയാ.
ഓ, കോഴി കോഴി കൂവുന്നു.
അല്ല, ഞാൻ ഞാൻ മറ്റേ ഇത് കൊച്ചുപ്രാവിന്റെ സാധനം എടുക്കാം.
അതാ കോഴി.
ഒരു ചെറുത് മാത്രമേ വരത്തുള്ളൂ, ചെറുപ്പഴേ ശരിയാകത്തുള്ളൂ.
ആ,
എന്തുകൊണ്ട് ഇത് ഇച്ചിരി സൗണ്ട് തീ ആണ്, എന്നാൽ അത് കറക്റ്റ് ആയിരിക്കും. ആരുണ്ട്
ഇനി രഞ്ജിത്തേട്ടൻ. രഞ്ജിത്തേട്ടന് ഇഷ്ടം മറ്റേ പാട്ടാണ്.
വേണ്ട. അല്ല, പാട്ട് പാട്ട് അല്ല അല്ല ഒരു ഇതുണ്ട്.
പാട്ടും പിന്നെ തൂണും കൊടുക്കും.
പണ്ട് ഈ അന്താക്ഷരി കളിക്കുമ്പോ യാ കിട്ടിയ എല്ലാരും പാടുന്നൊരു പാട്ട്,
യാ യാ യാദവായ എനിക്കറിയാം.
യാദവാ നീ. അത് കഴിഞ്ഞാ പിന്നെ യാ കൊണ്ടുള്ള സ്റ്റോക്ക് തീർന്നു. പിന്നെ അതുകൊണ്ട് യാ കൊണ്ട് പാട്ട്, പിന്നെ പാടാ യാ കൊണ്ട് പാട്ട്.
യാ
ചാരു നിന്നെ പാടാ, ആദ്യം പാടി അയ്യ യാ കൊണ്ട്
യാ
യാ കൊണ്ട് ഏത് പാട്ടുണ്ട്? യാ കൊണ്ട് ഇനി പാട്ടറിയാൻ ആരെങ്കിലും കമന്റ് ഇടുക. യാ കൊണ്ട് ഇനി എന്ത് പാട്ടുണ്ട്? അയ്യ malayalam പാട്ടില്ലെന്ന് തോന്നുന്നു, malayalam പാട്ടില്ല.
എനക്കൊരു സ്നേഹിതി.
ആ തമിഴ് തമിഴുണ്ട്, തമിഴുണ്ട് കുറേ ഉണ്ട്.
അത് അത് യായല്ലല്ല.
എനക്കൊരു
അത്
എല്ലാരും കൂടെ എനക്ക്
എനക്കെന്ന അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി വേറൊരു ആളെ കൊണ്ട് ചർച്ച.
ഏതാണ് ഞാൻ എന്നെ
നിങ്ങൾ അന്വേഷണത്തിൽ എന്നെ ഉൾപ്പെടുത്തരുത്. ഞാൻ വണ്ടി ഓടിച്ചിട്ടുണ്ട്.
അതെ, അളിയനെ അന്താക്ഷരി മതി, കാരണം അളിയന്റെ കോൺസെൻട്രേഷൻ വണ്ടി ഓടുന്നതിലായിരിക്കണം.
അതെ.
വണ്ടി.
ഇനി ഓട്ടോ നല്ല ബ്ലോക്കുള്ള സ്ഥലമാണ്.
ബാബു ബാബു വേറെ പാട്ട് പാട്.
അപ്പൊ ഞാൻ മറ്റേ വേറെ ഏതെങ്കിലും
ഞാൻ വേറെ അക്ഷരം എന്താ?
അക്ഷരം
ആ
തായ. എന്തുവാ തായോ?
ഒരേപോലെ.
ഞാൻ താഴെ പറഞ്ഞു.
താ അളിയൻ തായല്ലോ. ഏതുകൊണ്ട് പാടണം? തായ കായ കാ കാ കാ.
കാ കാ മതി, കാ എടുത്തു.
ഈ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാ കൊണ്ട് പാട്ടും കിട്ടിയില്ല.
ചെറുത്
കാക്കേ കാക്കേ കൂടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
കൂടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
അയ്യോ കാക്ക പറഞ്ഞു കാ കൊണ്ട് പാടി. അടുത്തത് അയ്യോ കാക്ക പറ്റിച്ചു. പാ കൊണ്ട് പാട്. ചാരു പാ കൊണ്ട് പാട്. പാവുണ്ട്, പാവുണ്ട് പാടിയിട്ട് ശരിയാവുന്നില്ല. പാവുണ്ട് പാട്, പാവുണ്ട്.
പൂമാനമേ.
അപ്പൊ ഞാൻ മറ്റേ ഒരിക്കലും കിടിലം പാട്ട് എഴുതിയപ്പ അപ്പൊ
വൈദ്യു പാടുന്നുണ്ട്.
വൈദു വൈദു ഒരു പാട്ട് പാടി.
വൈദ്യുതി പാട്ട് ഏതായിരുന്നു? ഓ, വൈദ്യുതി പാട്ടുണ്ടായിരുന്നില്ലേ? ആ അതെ, പാടുണ്ട്. പൂവേ പൂവേ. ആ ആ പാട്.
അതല്ലെന്ന്, അതല്ല,
പിന്നെ പിന്നെ കാക്ക
ആ കാക്കേ
കാക്കട
അന്ന കാക്ക പാട്ട് പാടും.
പാട്ട് പാടും.
പാവ പാക്ക പാക്ക. ആ ആ ഓ ആ കാക്ക പോയൊരു പോകണ്ട.
നന്നായിട്ട് പാട്. എന്തുവാ, നന്നായിട്ട് പാട്, നല്ല ഗുഡ് ബോയ് ആയിട്ട്.
ആരെങ്കിലും ഞാൻ വെച്ച് രക്ഷ.
ജാലത്ത് പാട്ടുള്ള ജില്ലയല്ലേ ജില്ലയല്ലേ തുണ്ടടുക്കിട ജില്ല, ആ ജില്ലയാണെന്നറിയാം.
അതല്ലപ്പ അപ്പ
ആ ജില്ല ഇതുവരെ കേട്ടിട്ടില്ല.
ആ ആ
അതല്ല, ജാ ജാ ജി ജി ജപ്പാന്റെ മൂക്കിൽ ഒരു ഈച്ച കയറി കമ്പിട്ട് കുത്തിയപ്പോ പാട്ട് പാടി അതി അതി.
ആ നന്ന പാട്ട്.
ആ സ്കൂളിലെ ഐറ്റംസ് ആണ്.
അതെ, അത് സ്കൂൾ സാധനം. ഓ ബലൂന, പുതിയ ബലൂന എടുത്തോണ്ട് പോയ പാക്കണം.
ആരാണ് സന്തോഷം ആഗ്രഹിക്കാം.
ആ പറ. ഏ ആ
പൂവേ പാട്ട്.
പൂവ് പൂവേ താഴം.
പൂവേ പൂവേ താഴം പൂവേ നെഞ്ചിൽ നീ.
നെഞ്ചിൻ നാളും നീ അഴകെ ആഴിക്കണ്ണാളെ തഴുകും കുഞ്ഞോളെ തരികിൽ ചേർന്നിരിക്കൂലേ നിലവേ, വെറുതെ വാടി
ഉം. നിലവേ.
ആദിക്കാതെ
നിൽക്കാതെ ചിരിയിൽ മുത്തു കൊടുങ്ങാട്ടെ മഴവിൽ ചന്തമേ എന്നുമെൻ സ്വന്തമേ.
ഉം.
കിളിയെ തൊട്ടക്കിളിയെ കൊച്ചു പറന്നെൻ കൂട്ടിലെത്തൂലേ നിറയെ ചിന്തിച്ചിതറും കൊതിയാ.
ഉം. ഉം. ഉം.
കുറുമ്പ കളക്കുറുമ്പ ഉള്ളിലൊളിക്കും നാണമെന്താണ് ഹൃദയെ തട്ടിപ്പൊളുന്ന നദിയാ.
ഉം. അളിയൻ കൈയടിച്ചാണ്, അളിയൻ കൈയടിച്ച,
കൈയടിക്കണ്ട, കൈയടിക്കണ്ട,
അറിയാതെ അറിയാതെ കൈയടിച്ചു.
അല്ല അളിയ അളിയൻ കൈയടിച്ചാലുണ്ടല്ലോ ഒരു വർഷം കഴിഞ്ഞ് വീട്ടുകാർ കൈയടിച്ച് എഡിറ്റോർ കൈയടിച്ച് കാണാനായിട്ട് പറഞ്ഞിട്ട് വരും പിന്നെ.
അതൊരു സത്യമാ.
അയ്യോ,
മുട്ടാരിക്കാണോ വേണ്ടല്ലോ.
ഏ വേണ്ട വേണ്ട വേണ്ട, നമ്മളെ വീട്ടിൽ നമ്മൾ കയറാൻ പാടില്ല. അയ്യോ അയ്യോ, ഈ പറഞ്ഞത് അമ്മ കേൾക്കും. ചീത്ത പറയുമ്പോഴത്തിട്ട് നിനക്കൊന്നും ഇപ്പൊ എന്റെ വീട്ടിൽ കയറാൻ കഴിയില്ലെന്ന് പറയും.
നിനക്ക് വണ്ടു പോകുന്നതിന് കുഴപ്പമില്ലായിരുന്നു, ഇപ്പോഴാണോ എന്ന് ചോദിക്കും.
അതാ നമ്മളെ വണ്ടി പാവങ്ങളുടെ
അതാണ് ഫോട്ടോ കാണാൻ, അതുകൊണ്ട് ഇത്തിരി കുടിക്കോളം കാണും ക്യാമറ. അയ്യോ,
അപ്പൊ ഇവിടേക്ക് ബി എം ഡബ്ല്യു കൊണ്ടുവന്നാലുള്ള അവസ്ഥ ഒന്ന് ഓർത്ത് നോക്ക്.
നമ്മുടെ നമ്മുടെ
അതിപ്പോ ഈ അവസ്ഥ ഓർക്കേണ്ട ആവശ്യമില്ല, നമുക്കില്ലല്ലോ.
ചേട്ടാ ഒരു കാര്യം പറഞ്ഞു
മറന്നുപോയി എന്ന് പറഞ്ഞാൽ മതി.
മറന്നു പോയെന്ന് പറഞ്ഞാൽ മതി. എന്താ
ഒരു വിസ്ക് വാങ്ങണ്ടേ? വിസ്ക് വിസ്ക് കുടിയാ തൊണ്ട വേദന. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലേ അത് കഴിക്കാൻ?
പിന്നെ അളിയനെ മേടിക്കാൻ നല്ല സൂപ്പർ ഗ്യാസ് പക്ഷേ മൂത്തതായിരുന്നു.
ആ നല്ല മധുരമുണ്ട്, ഗ്യാസും ഉണ്ട്.
എനിക്ക് ഗ്യാസ് ആണെന്ന് തോന്നുന്നു കേട്ടോ, പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു.
എനിക്ക് ഗ്യാസ്.
അവിടെ നല്ല ഫിറ്റായിരിക്കുവാണോ ഈ ക്യാമറ?
ആടാ
അത് നിക്കരുത്, നിൽക്കുന്ന ക്യാമറ മൂന്നാണ്.
ആണോ?
ഏതാ നീ ഇപ്പൊ പിടിച്ചിരിക്കുന്നത്?
ഉം. ആ ഇതേ അതറിയാം.
ആ നീങ്ങി ഇച്ചിരി നീങ്ങി ഞാൻ കിടക്കട്ടെ.
രാജു, നീ വലിയ വില കൊടുക്കേണ്ടി വരും.
എന്തോ ആണ് ഇത് ഇത് ട്രാപ്പാണ്.
പറ്റിച്ചേ.
മറ്റേ ആ എടി മടി കിടക്കരുത്, അതിന് വേറെ ഉദ്ദേശമുണ്ട്.
ഇത് ഇത് ഉദ്ദേശം വേറെ മടി കിടത്തുന്നത്. ആ പറ്റിച്ചേ.
വേണ്ട.
അവിടെ കൂടുന്ന മഹാസമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ്.
ഷുഗർ പേഷ്യന്റ് മലയാളി
വിമ്മിഷ്ടമാണ്. എന്നിട്ട് പിന്നെ എനിക്ക് ചുമച്ച് ഇത് വേണ്ടി നമ്മുടെ പൊന്നെന്തി ഏ ചിരിക്കത്തില്ലേ? അപ്പൊ ഞാൻ സ്പൈഡർമാൻ വാങ്ങി കൊടുക്കണ്ടല്ലോ, വേണ്ടല്ലോ. ആ എന്നാ ശരി.
അയൺമാൻ മാറ്റി കൊടുക്കടി. ആ ഇത് കേട് കേട്
ഇവിടെ കവാടം.
കണ്ട
അങ്ങനെ നമ്മൾ വീടെത്തിയിരിക്കുകയാണ്.
വീടെത്തില്ല, വീടെത്താൻ പോകുന്നുള്ളൂ ഗൈസ്.
ഗൈസ്, വൈദു എന്റെ ഗൈസ്
ഇത് ആ മൂട്ടിക്ക് ഇരിക്കുന്നു ഗൈസ്.
ഇതിപ്പോ പിണങ്ങിയിരിക്കുവാണ് ഗൈസ്.
സ്പൈഡർമാൻ വരുന്ന
ഇത്രയും സോപ്പിടൽ നടത്തിയിട്ട് ആ പാവത്തിനെ പറ്റിച്ച് ഇവിടെ തിരിഞ്ഞു ഇരിക്കാണ്. അത് പൊളിച്ചു പോകാൻ പോവാ. ഞാൻ ഒരു മൗന വ്രതത്തിൽ
എന്ത് പറയണമെന്ന് അറിയാതിരിക്കുക.
ഗൈസ്, അളിയൻ എക്സൈറ്റ്മെന്റിലാണ് ഗൈസ്.
അതല്ല ഗൈസ്, ഈ മൗനം എന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് മനസ്സമാധാനം ഇല്ലല്ലോ എന്നുള്ള ഇതാണ്.
അങ്ങനെ നമ്മള് നമ്മള് ഈ വീടെത്തിയിരിക്കുകയാണ്.
വീട്ടിലെത്തി. ആ മറ്റേ കവാടം കവാടം കഴിഞ്ഞു.
എത്താൻ പോകും. ഇപ്പൊ എത്തും,
ആ
ഇപ്പം പോട്ടും അടുത്ത നിമിഷം
ഇപ്പൊ എത്തും. ഹോണടിച്ച് വിളിച്ചതാണെന്ന് ആരും കണ്ടില്ല.
ഏതോ ഒരു പെങ്കൊച്ചോട് ഓടി നിൽപ്പുണ്ട് ഗൈസ്.
അതിനെ ഹോണടിച്ച് വിളിച്ചിട്ടും ഇല്ല രഞ്ജിത്തേട്ടൻ.
അതെ,
കളിക്കുന്നല്ലോ നല്ല നാള് പിറന്നാള്.
എന്റെ പൊന്നു
സിംഗം ഇപ്പൊ എഴുന്നേക്കും.
സിംഗ സിംഗം കണ്ണടച്ച് കിടന്നുറങ്ങാൻ പോയി.
ആരാ സിംഗം നോക്കിയല്ല, ആരാ സിംഗം?
നമ്മൾ ഇവിടെ പോകും. ഇത് കഴിഞ്ഞിട്ട് അത് ഇവിടെ പ്ലാൻ ചെയ്തു.
ഓലവീട്ട് തെങ്കാശി
തിങ്കളാഴ്ച എത്താൻ പോലാണ്.
ഇന്ന് അമ്പലത്തിൽ പോണ ഇന്ന്
പത്തൊമ്പത് കിലോമീറ്റർ നിസ്സാരം. ഇല്ല, വൈകുന്നേരം ലീവാ.
വേറെ വേറെ ചെറിയ സ്ഥലമില്ലേ?
ഓൾറെഡി പോയി.
ഓല ഓലനിയാണ്. ഞാൻ ഒരു പത്ത് ഇരുപത്തഞ്ച് പടി കയറണമെന്നില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. ഏ നിസ്സാരം
നിസ്കാ നിസ്കാരം
നിസ്സാരം.
നിസ്സാരം.
നിസ്സാരം, നിന്നെ കൊണ്ട് പറ്റും.
നിസ്കാരം നിസ്കാരം.
അവന് അവന് ഇവിടെ വരുവേ കണ്ട കണ്ട അവൻ വരും, എനിക്കറിയാം.
ഇനി അപ്പാടെ കൂട്ടത്തിൽ കിടക്കാം.
അവൻ. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ എവിടെ യാത്ര പോയത്. ഇനി അടുത്തത് അ- അടുത്ത ട്രിപ്പ് എവിടെയാണ് രജിതാടാ?
ഏതെങ്കിലും പോകുന്നുണ്ടെങ്കിൽ
പ്ലാൻ ചെയ്യുന്നില്ല, നമ്മൾ പറയും.
പ്ലാൻ ചെയ്താൽ നടക്കില്ല, പ്ലാൻ ചെയ്താൽ നടക്കത്തില്ല.
ആ, പ്ലാൻ ചെയ്താൽ നടക്കത്തില്ല ഗൈസ്. എപ്പോഴും പ്ലാനിങ് മാത്രമേ ഉള്ളൂ നടക്കുന്നുള്ളൂ, എങ്ങും പോ. അപ്പം ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.